ഇവിടെ ഒരാൾ വന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ പപ്പയുടെ പപ്പയുടെ നമ്പറിലോട്ട് വിളിച്ചപ്പോൾ വേറെ ഒരാളാണ് ഫോൺ എടുത്തത്. തല ഇറങ്ങി വീണതാന്ന് തോന്നുന്നു, വായിന്ന് ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പരിസരത്ത് ആനയുണ്ടായിരുന്നു, ഉറപ്പില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറെ ആളെ വിളിച്ചപ്പം പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ പപ്പ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോഴേ ഞാൻ കാണിക്കുമോയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് കാണിക്കാം, കുറച്ച് കഴിഞ്ഞ് കാണിക്കാമെന്ന് പറഞ്ഞു. അവസാനം കാണിച്ചു. കാണിച്ചപ്പോൾ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തേലും മോളോട് പറയാമെന്ന് പറഞ്ഞപ്പോൾ മാസ്ക് ഊരിയിട്ട് കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ മാസ്ക് വെച്ചു. മുഖത്തൊക്കെ ബ്ലഡ് ഇങ്ങനെ ഉണങ്ങിയിരിപ്പുണ്ടായിരുന്നു. പടപടാന്നിങ്ങനെ ഇടിക്കുന്നുണ്ടായിരുന്നു. പേടിച്ചിട്ടാന്ന് തോന്നുന്നു. വാരിയെല്ലിന് പൊട്ടലുണ്ടെന്ന് പറഞ്ഞു. ലങ്സിലേക്ക് ആ വാരിയെല്ല് കയറിയിട്ടുണ്ടായിരുന്നു എന്നുണ്ട് പറഞ്ഞു. അതുകൊണ്ട് ബ്ലീഡിങ് ഉണ്ടായിരുന്നു ഇൻറ്റേർണൽ. പിന്നെ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു മണിയായപ്പോഴാണ് അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയത്. പക്ഷെ നേരത്തെ എല്ലാവർക്കും ആംബുലൻസിൽ പോവാന്നൊക്കെ ഡയറക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു മണിക്ക് അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളൂ. ഞാൻ
രാവിലെ എത്ര മണിക്കാണ് അവിടെ ആശുപത്രിയിൽ എത്തിയത്?
അതെനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഒമ്പത് മണിയായപ്പോഴാണ് സംഭവം നടന്നത്. ഞാൻ ചോദിക്കുകയും ചെയ്തു, ഒരു മ ഒരു മണി വരെ എന്ത് കാണിക്കുമായിരുന്നു ഇവിടെയെന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഒന്നും കാണിക്ക ഒന്നും ചെയ്യാണ്ട് ചുമ്മാ വേറെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ, ഇവിടെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണ്ടേന്ന് ചോദിച്ചു. ട്രീറ്റ്മെൻറ്റ് അവിടെ പറ്റുന്ന ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഈ ഗതി വരില്ലായിരുന്നു. അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നെങ്കിൽ അവർ പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമായിരുന്നു. അല്ലാണ്ട് ഒരാളുടെ ജീവൻ വെച്ച് കളിക്കരുത് ആശുപത്രിക്കാർ.